ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിനായക ചതുർത്ഥി ദിനത്തിൽ നമ്മുടെ ഭഗവാനായിട്ടുള്ള വിനായകൻ ഒരു കുസൃതി തോന്നിയതാവാം ഇവിടുത്തെ വിനായകനിട്ടൊരു പണി കൊടുക്കാനായിട്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ ഭഗവാനായിട്ടുള്ള വിനായകൻ, അതായത് ഗണപതിയുടെ കഥകളൊക്കെ കേൾക്കുകയും വായിക്കുകയും ചെയ്തിട്ടുള്ളവർക്കറിയാം ഇച്ചിരി കുസൃതി കൂടുതലാണ്. അപ്പം അദ്ദേഹത്തിന് തോന്നിക്കാണും എൻ്റെ പേരിൽ നാട്ടിൽ കിടന്നിട്ട് ഈ പറയുന്ന കേമത്തരം കാണിക്കുന്ന ഒരുത്തനിട്ട് തന്നെ പണി കൊടുക്കണമെന്ന്. അങ്ങനെ എന്തായാലും ആശാനെ CSFകാർ പൊക്കിയിട്ട് ശൗചാലയത്തിലെടുത്തിട്ട് നല്ല വിധം കീച്ചി എന്നാണ് പറയുന്നത്. അദ്ദേഹം തന്നെയാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് എന്നെ CSFകാർ നല്ല വിധം കീച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് കീച്ചാനുള്ള കാരണത്തിന് നമ്മൾ എങ്ങും തേടി പോകേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ നാക്ക് തന്നെയാണ് പ്രശ്നം. അതായത് അടുത്തൂടെ അടി പോയി കഴിഞ്ഞാൽ എരന്ന് വാങ്ങുന്ന കൂട്ടത്തിലാണ്. ഈ പറയുന്ന വൈറലാവാൻ വേണ്ടി എയറിലാവുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇഷ്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യം, ഇപ്പോൾ അദ്ദേഹത്തിന്റെ താമസം എന്ന് പറയുന്നത് ഗോവയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ സുലഭമാണ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ ഈ ഒരു സ്വഭാവ രീതി എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എങ്ങനെയായിരിക്കും അദ്ദേഹം ഈ പറയുന്ന ജലത്തിലായിരിക്കും അതോ ഈ പറയുന്ന വായുവിലായിരിക്കും അതോ തറയിൽ ചവിട്ടിയാണോ എന്ന് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം ഗോവയിലേക്ക് പോകുമായിരുന്നു കൊച്ചിയിൽ നിന്ന്. അത് കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. ഹൈദരാബാദിൽ വന്നിട്ട് പിന്നീട് ഈ പറയുന്ന ഗോവയിലേക്ക്. അങ്ങനെ എന്തായാലും ഫ്ലൈറ്റിൽ കയറിയ ഉടനെ തന്നെ അദ്ദേഹം കീച്ചാൻ തുടങ്ങി. ആ അടിയുടെ കീച്ചലല്ല, നല്ല രീതിക്ക് ഡ്രിങ്ക്സ് അടിക്കാൻ തുടങ്ങി. അത് ഒരുവിധം നല്ല രീതിക്ക് പോയപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായിരുന്ന ക്രൂ മെമ്പേഴ്സ് അദ്ദേഹത്തിനൊരു താക്കീത് കൊടുത്തിരുന്നു. പക്ഷെ അദ്ദേഹം അത് കാര്യമാക്കിയില്ല, അവരുടെ അടുത്ത് തട്ടിക്കയറി. അതിനുശേഷം അദ്ദേഹം ഇവിടെ പറയുന്ന ഹൈദരാബാദിൽ വന്നിറങ്ങിയതിന് ശേഷം അവിടെയും കുറച്ചധികം ഈ പറയുന്ന ഷോസ് ഇറക്കിയായിരുന്നു. അത് ഈ കുടിക്കുന്ന ആൾക്കാർക്ക് നമുക്കറിയാലോ, അല്ലെങ്കിൽ ഈ പറയുന്ന വെള്ളത്തിൽ കിടക്കുന്ന ആൾക്കാർ താമരയിലാവുന്ന വ്യക്തികൾ എന്ത് ചെയ്യുമെന്ന് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ആ വിധത്തിലുള്ള പ്രവൃത്തികൾ കുറേയൊക്കെ ആയപ്പോഴത്തേക്ക് പൊതുസ്ഥലത്തിൽ അപമര്യാദയായിട്ട് പെരുമാറുക, ഈ പറയുന്ന മദ്യപിച്ച് പെരുമാറുക, അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന എയർപോർട്ട് അധികൃതർ CSFനെ വിളിച്ച സമയത്ത് അല്ലെങ്കിൽ അവരിടപെട്ട സമയത്ത് അവരെടുത്തും തട്ടിക്കയറി. അപ്പോൾ അവർ എടുത്തുകൊണ്ട് പോയി കീച്ചി എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു കേസ് വെച്ചിട്ടാണ് അദ്ദേഹത്തിനെ പൊക്കിയെന്ന് പറയുന്നത്. ഇനി നമ്മുടെ നാട്ടിലെ പോലീസല്ല, അവിടുത്തെ പോലീസാണെന്ന് ആലോചിക്കണം, അവിടുത്തെ CSF ആണെന്ന് ആലോചിക്കണം. നല്ല വിധത്തിൽ കിട്ടിക്കാണും. നാക്കതാണല്ലോ, ഇവിടുത്തെ പോലീസിനോട് തന്നെ പറയുന്നത് എന്തൊക്കെയാണെന്ന് അറിയാലോ. ഇദ്ദേഹം ഈ പറയുന്ന വൈറലാവാൻ വേണ്ടിയിട്ട് ലൈവിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ പോക്രിത്തരങ്ങളാണ് പറയുന്നതെന്നുള്ള കാര്യം. അപ്പം അവർക്ക് ഈ സിനിമാ നടനാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നീട് ആൾക്കാരൊക്കെ ഇടപെട്ട് ജാമ്യത്തിൽ വിട്ടു എന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഈ കേസ് അവരടുത്ത് പണിക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടുക തന്നെ ചെയ്യുമായിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് വെച്ചിട്ട് കുറേയധികം ഇതുപോലുള്ള ഊളത്തരം കാണിക്കുന്ന ആൾക്കാരെയൊക്കെ ഫാൻസായിട്ട് കുറച്ച് ആൾക്കാരുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവരെ പറയുമ്പോഴും ചൊറിയാൻ വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ അദ്ദേഹത്തിന് നല്ല കാലിബറുണ്ട്, നല്ല കഴിവുണ്ട്, നല്ലൊരു ആർട്ടിസ്റ്റ് തന്നെയാണ്. പക്ഷെ അത് മാത്രം പോരല്ലോ, നമുക്ക് ഈ പറയുന്ന സിനിമാ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഒരു വ്യക്തി നല്ലതാവുന്നല്ലോ. അതാണല്ലോ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അവരുടെ പേഴ്സണൽ ആ ലൈഫ് കൂടി, അതിലും കൂടി നല്ല വ്യക്തിത്വം പുലർത്തുന്ന ഒരാളായിരിക്കണമല്ലോ, നല്ല ഭാഷയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണമല്ലോ. അത്യാവശ്യം മിനിമം എങ്കിലും ഇതുപോലും ഇല്ലെന്നറിയാം. അതായത് അതിന് ഉദാഹരണങ്ങൾ എന്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിൽ രണ്ട് മൂന്നെണ്ണം ഞാൻ പറയാം. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രിനെ അറിയാം.
അദ്ദേഹം ഇപ്പം ജീവനോടില്ല, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അദ്ദേഹം മരിച്ച ദിവസം നമുക്കറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിനെ തെറ്റ് പറഞ്ഞ അല്ലെങ്കിൽ അപകീർത്തി ഉണ്ടാക്കിയ ആൾക്കാർ പോലും, അദ്ദേഹത്തിനെ കുറിച്ച് തെറ്റ് പറഞ്ഞുകൊണ്ട് നടന്ന അല്ലെങ്കിൽ വൃത്തികേട് പറഞ്ഞുകൊണ്ട് നടന്ന ആൾക്കാർ പോലും അദ്ദേഹത്തിനെ പുകഴ്ത്തി പാടിയ ഒരു ദിവസമായിരുന്നു അതെന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, അത് അദ്ദേഹം മരിച്ചതിനെ തുടർന്ന് 3 ദിവസത്തേക്ക് ഈ പറയുന്ന പൊതു അവധിയൊക്കെ പ്രഖ്യാപിക്കുക ചെയ്തത് നമ്മുടെ സർക്കാരൊക്കെ. അപ്പം ആ സമയത്താണ് ഈ വിനായകൻ ലൈവിൽ വന്നിട്ട് എൻ്റെ അച്ഛനും മരിച്ചതാണ്, അവൻ്റെ അച്ഛനും മരിച്ചതാണ്, പിന്നെ എന്തിനാ 3 ദിവസത്തെ അവധി, ഇങ്ങനെ സഭ്യമായ ഭാഷയിലല്ല വൃത്തികെട്ട രീതിക്ക് തന്നെ സംസാരിച്ച് കുറേയധികം അദ്ദേഹം ഒരു ഇടതുപക്ഷ ചിന്താഗതിയുള്ള വ്യക്തിയാണെന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇദ്ദേഹം മരിച്ച, അതായത് നമ്മുടെ ഉമ്മൻചാണ്ടി സാർ മരിച്ച സമയത്ത് അങ്ങനെ ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ആരും നോക്കിയിട്ടില്ല. എല്ലാ ആൾക്കാരും ഈ പറയുന്ന നല്ലതായിട്ടുള്ള രീതിക്ക് മാത്രമേ ചിന്തിക്കുകയും അന്ന് പറയുകയും ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇദ്ദേഹം മാത്രമാണ് ഈ ഒരു നെഗറ്റീവ് സൈഡിലേക്ക് പോയി അന്ന് അത്രയും വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞത്. അത് നമുക്ക് ഊഹിക്കാൻ പറ്റും. കുറേ പേര് വന്നിട്ട് പുകച്ചിട്ടിരുന്നിട്ടായിരിക്കും ഈ ഡയലോഗുകൾ അടിച്ചതെന്ന്. ഇത് ഒന്നാമത്തെ ഇഷ്യൂ. ആ സമയത്ത് കുറേ അണ്ണനെ ഇട്ട് എയറിലാക്കിയതാണ് എല്ലാവരും കൂടി ചേർന്നിട്ട്. ഇനി അതിനും തൊട്ട് മുന്നായിട്ട് നവ്യ നായർ അഭിനയിച്ച ഒരുത്തി എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഇദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പ്രൊമോഷനും അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുമായിട്ടൊരു ടോക്ക് വന്ന സമയത്ത് ഈ പറയുന്ന മീറ്റു ആ ഒരു വിവാദത്തെ കൂടി അതിലേക്ക് കലർത്തിക്കൊണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്ത് അത്രയും സെക്സിനോട് ചേർത്ത് വെച്ച് അത്രയും വൃത്തികെട്ട രീതിക്ക് സ്ത്രീകളെ ഉപമിച്ച് ആ മാധ്യമപ്രവർത്തകയോട് പോലും വൃത്തികെട്ട രീതിക്ക് സംസാരിച്ചതിന്റെ പേരിൽ അന്നും ഏറെ കയറിയ വ്യക്തിയാണ്. നാക്കാണ് പ്രശ്നം. സംസാരിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് അറിയത്തില്ല, പൊതു ഇടത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ല, എന്ത് ഭാഷ ഉപയോഗിക്കണമെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഞാൻ എന്തോ വലിയ സംഭവമാണ്. അത് ശരിയാണ്, അദ്ദേഹം ഒരു ആക്ടറാണ്. പക്ഷെ ആക്ടറാണെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും എല്ലാവരും എടുത്ത് തലയിൽ വെച്ചുകൊണ്ടൊന്നും ഇരിക്കത്തില്ല. വൃത്തികേട് വന്നു കഴിഞ്ഞാൽ ചൗക്കലിൽ നോക്കി കൊടുക്കുക തന്നെ ചെയ്യും. അത് മനസ്സിലാക്കാനുള്ള പക്വതയും പാകതയും മാത്രം ഇല്ല എന്നുള്ളൊരു തെറ്റ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതാണ് അടുത്ത കാര്യം എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ പറയുന്ന സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന അദ്ദേഹത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതത്തിന്റെ രീതി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയറിന്റെ രീതി അത്തരത്തിലാണ് അദ്ദേഹം പൊക്കി വെച്ചിരിക്കുന്നത്. വെറും ഒരുപാട് നോളജ് നിറഞ്ഞൊരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനിട്ട് പണി കൊടുക്കാൻ പോയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് അപമര്യാദയായിട്ട് അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ് ഫേസ്ബുക്കിൽ അങ്ങനെ കുറച്ച് ഇഷ്യൂസ് വന്ന് അങ്ങനെ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ ഫാൻസ് എല്ലാം കൂടി കയറി ചൊറിഞ്ഞ് മാന്തി കീറി വെച്ചതാണ് ഇദ്ദേഹത്തിന് ഒരു ടൈമിൽ. ഇങ്ങനെ ആരെയിൽ നിന്നൊക്കെ മേടിക്കാൻ പറ്റുമോ അവരിൽ നിന്നെല്ലാം ഈ നാക്ക് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ കൂട്ടിയിട്ട് പുകച്ച് വലിച്ചിട്ട് വലിക്കുക അല്ലെങ്കിൽ അത് എടുക്കുക എന്നൊക്കെ പറയുമല്ലോ, അപ്പോഴത്തേക്ക് മൊത്തത്തിൽ കിളി പോയിരിക്കുന്ന ഒരു അവസ്ഥയിൽ, ആ അവസ്ഥയിലായിരിക്കണം ഒരുപക്ഷെ ഇദ്ദേഹം ഈ നാക്കിട്ടുള്ള ഇത്തരത്തിലുള്ള കലാപരിപാടികൾ നടത്തുന്നത്. നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. ഇപ്പം പോലും അദ്ദേഹം ഈ പറയുന്ന വെള്ളം അടിച്ചിട്ടാണ് ഇത്തരത്തിൽ പറഞ്ഞതാണ് പറയുന്നത്. ഇദ്ദേഹം നോർമലായിട്ടിരിക്കുമ്പോൾ ഏതവസ്ഥയിലാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത് ഇതുവരെ ഞാനും നമുക്ക് പരിചയമല്ലല്ലോ. അപ്പം മീഡിയയിലൂടെ വന്നിരിക്കുന്ന സമയത്ത് ഏകദേശം ഇത്തരത്തിൽ തന്നെയാണ് ഇദ്ദേഹം പെരുമാറുന്നത്. പിന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ ചാക്കോ എന്ന് പറയുന്ന നടനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഈ പറയുന്ന സംസാരമായാലും നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. പല ഇന്റർവ്യൂസിലും അദ്ദേഹം സംസാരിക്കുന്നതെന്ന് പറയുന്നത് ചോദിക്കുന്നതിനല്ല അദ്ദേഹം മറുപടി പറയുന്നതെന്ന് പറയുന്നത്. എന്തൊക്കെയോ ആൾക്കാർ ചോദിക്കും, അദ്ദേഹം എന്തൊക്കെയോ തോന്നിയതുപോലെ മറുപടി പറയും, എന്തൊക്കെയോ കാണിക്കും, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന ഇതിൻ്റെ ഇടയിൽ നമുക്കറിയാം ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഫോൺ എടുത്തെറിയുക, എന്നിട്ട് അത് പൊട്ടിയോ എന്ന് ചോദിക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമ്മുടെ കിളി തന്നെ പോകുന്ന അവസ്ഥയിലാണ്. അപ്പം ഇദ്ദേഹത്തിനെ കൊക്കൈൻ കേസിൽ പിടിച്ച കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അതിലപ്പുറത്തേക്ക് അദ്ദേഹം ഈ പറയുന്ന വിമാനത്തിൽ ഉള്ളിൽ വെച്ചിട്ട് അപമര്യാദയായിട്ട് പെരുമാറി തട്ടിക്കയറുക അങ്ങനത്തുള്ള കുറച്ച് കാര്യം, വെള്ളം അടിച്ചിട്ട് അങ്ങനത്തെ ഉള്ളൊരു സംഭവം റിപ്പോർട്ട് ഇവിടെ മാത്രമല്ല, ഈ പറയുന്ന പല പ്രധാനപ്പെട്ട പത്രങ്ങളിലും വന്നിട്ട് നാറിയൊരു കേസാണ് മലയാള സിനിമാ നടൻ എന്നുള്ള പേരിൽ. അപ്പം നമുക്ക് നല്ലൊരു പേര് അന്ന് ഈ പറയുന്ന സിനിമാ ഇൻഡസ്ട്രിക്ക് നേടിക്കൊടുത്തൊരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ കുറച്ചധികം ആൾക്കാരുണ്ട് ലഹരി ഉപയോഗിക്കുന്ന സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർ. അപ്പം നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തും കൃത്യമായിട്ട് ഈ പറയുന്ന പീഡനമോ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ മാത്രമല്ല അതിൽ പറയുന്നത്. അതിനകത്ത് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇക്വാളിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഈ പറയുന്ന എന്താ പറയുന്നത് കൊടുക്കുന്ന ശമ്പളം അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്ന അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന അലിഗേഷൻസ്, അങ്ങനെ പീഡനം അങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഡ്രഗ്സിന്റെ ഉപയോഗത്തിനെ കുറിച്ച് ആ ഒരു സംഭവത്തിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കാര്യത്തിനെ മാത്രം പക്ഷെ ഒരു മാധ്യമങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക, ആൾക്കാർ പറയുകയൊന്നും ചെയ്യുന്നില്ല. ഇതിന് മുന്നേ നമുക്കറിയാവുന്ന കാര്യമാണ് ഇതിനെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ ബാബുരാജ്, പക്ഷെ ബാബുരാജിനെതിരെ ഇപ്പോൾ അലിഗേഷൻസ് വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ കുറച്ചധികം ആൾക്കാർ ഇതുപോലെ ലഹരി ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, സെറ്റിൽ പോലും കൊണ്ടുവന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ടിനി ടോം എന്ന് പറയുന്ന നടൻ അദ്ദേഹത്തിന്റെ മകനെ സിനിമയിലേക്ക് വിളിച്ചിട്ട് പോലും ഇടത്തില്ല, കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, അപ്പം എൻ്റെ മോൻ അത്തരത്തിൽ പോകുമെന്ന് അങ്ങനെ കുറച്ച്, അതായത് ആ ഫീൽഡിൽ നിൽക്കുന്ന കുറച്ചധികം ആൾക്കാർ തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിൽ ഉപയോഗമുണ്ടെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. കാരണം ഈ പറയുന്ന പകുതിയിലധികം കൊലപാതകങ്ങൾ അല്ലെങ്കിൽ പീഡനങ്ങൾ നടക്കുന്നതിന് പിന്നിലുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന അബോധാവസ്ഥയിലായിരിക്കും, അതായത് ലഹരിക്ക് അടിമയായിട്ടുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഉപയോഗിച്ച് ബോധാവസ്ഥ നഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇവരെ ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് നയിക്കുന്നത് അല്ലെങ്കിൽ ഒരു ആസക്തി ഉണ്ടാക്കി തീർക്കുന്നതിന് പിന്നിൽ ഈ ലഹരിക്ക് വലിയൊരു പങ്കുണ്ട്. അപ്പം നമ്മൾ ആദ്യം തുരത്തേണ്ടത് ഈ പറയുന്ന ലഹരി നിർമ്മാർജ്ജനം അല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ വരുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഹേമ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ അശ്ലീല ചുവയുള്ള കാര്യങ്ങളെ മാത്രം മനുഷ്യർ തേടി പോകുന്നു എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതിലപ്പുറത്തേക്ക് നമ്മൾ നന്നാക്കേണ്ടതെന്ന് പറയുന്നത് ലഹരി വിമുക്തമാക്കുക നമ്മുടെ നാടെന്നുള്ള ഒരു വലിയ കാര്യമുണ്ട്. കാരണം നമുക്കറിയാം 50% അല്ല 90% ഇവിടെ നടക്കുന്ന അച്ഛനെ എടുത്തിട്ട് അടിച്ചു കൊല്ലുക, അമ്മേനെ അടിച്ചിട്ട് കൊല്ലുക, ഈ പറയുന്ന കാശ് ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കുന്നതിൻ്റെ പേരിൽ ഈ പകുതിയിലധികം കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു 75% പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നതിൻ്റെ പിന്നിൽ ഈ പറയുന്ന കൃത്യമായിട്ട് ഒന്നീ മയക്കുമരുന്ന്, അതല്ലെന്നുണ്ടെങ്കിൽ കഞ്ചാവ്, അതല്ലെന്നുണ്ടെങ്കിൽ മദ്യം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഡ്രഗ്സ് എന്ന് പറയുന്നൊരു കാര്യം നമ്മുടെ കുഞ്ഞു കുട്ടികളെ പോലെ സ്കൂൾ കേന്ദ്രീകരിച്ച് പോലും നടത്തുന്ന കാര്യങ്ങൾ നമ്മൾ എത്രയോ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. അതായത് സ്കൂളിനോടനുബന്ധിച്ചുള്ള ചെറിയ ചെറിയ കടകളുണ്ടാവും, ആ പെട്ടിക്കടകളിലൊക്കെ ഈ പറയുന്ന മുട്ടായിക്കൊപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ ഈ പറയുന്ന എത്രയോ എക്സൈസ് ഒക്കെ അവിടെ പിടികൂടിയത് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അതുമായി ബന്ധിപ്പിച്ച് സ്കൂൾ കുട്ടികളിൽ കൊടുക്കുന്ന ഒരു ഗ്യാങ് ഉണ്ട്, ആ തരത്തിലൊക്കെ വാർത്ത വന്നിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് എത്രമാത്രം അന്വേഷണം മുന്നോട്ട് പോയിട്ടുണ്ട്, എത്രത്തോളം ജാഗ്രത നമ്മുടെ സർക്കാർ അതിൽ പുലർത്തിയിട്ടുണ്ട്, എത്രത്തോളം നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടുകളും ഞാനിതുവരെ കണ്ടിട്ടുമില്ല, വാർത്തകളൊന്നും വന്നും കണ്ടിട്ടില്ല. അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്ന സമയത്ത് ഇത്തരത്തിൽ ആര് പീഡിപ്പിച്ചു, ആരെ പീഡിപ്പിച്ചു, ഏത് സമയത്ത് പീഡിപ്പിച്ചു, എത്ര പേരുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലേക്ക് പോകുന്നതിലപ്പുറത്തേക്ക് ഈ ഡ്രഗ്സ് മാഫിയ അല്ലെന്നുണ്ടെങ്കിൽ ഈ സിനിമാ സെറ്റുകളിൽ ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരെ കുറിച്ച് ആരും മുന്നോട്ട് വന്ന് പറയുന്നില്ല, ആരും അവരുടെ അടുത്ത് പോയി ചോദിക്കുന്നില്ല, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാർ ഇനിയും ഇനിയും കൂടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഡ്രഗ്സിന്റെ ഉപയോഗം കൂടിക്കഴിഞ്ഞാൽ, നമുക്കറിയാവുന്ന കാര്യമുണ്ട്, മദ്യപിക്കുന്ന ആൾക്കാർ പണ്ട് തൊട്ടേ ഉണ്ടായിരിക്കാം. പക്ഷെ അവർ ചിലപ്പം പണ്ടൊക്കെ ഉണ്ടായിരുന്ന മദ്യപാനം എന്ന് വെച്ചാൽ അവർ അവരുടെ വീട്ടിലോ മറ്റോ കുടിക്കാം, കുടിച്ചാൽ അതിന്റെ വയറ്റിൽ കിടക്കണമെന്ന് പറയുമല്ലോ, ആ ഒരു സംഭവം. ഈ പറയുന്ന ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ ഗ്ലാസ് എന്തോ കുടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല അതിനെക്കുറിച്ച്, പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അപ്പം വല്ലവൻ്റെ മെക്കിട്ട് കയറാനല്ല, അത് ഈ പറയുന്ന ജോലിഭാരം കൂടുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പാർട്ടി മാസത്തിൽ ഒരിക്കലും എന്തെങ്കിലും നടക്കുന്ന സമയത്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് സമ്മതിക്കാൻ പറ്റും. പണ്ടും ഇതൊക്കെ നടന്നത്. പക്ഷേ ഇന്നത്തെ എന്ന് പറയുന്നത് മദ്യപിച്ചിട്ട് ആരുടെയെങ്കിലും മണ്ടക്കിട്ട് കയറാൻ വേണ്ടി പോകുന്ന മദ്യപാനമാണ് നടക്കുന്നത്. അപ്പം അതിനെയൊക്കെ ഈ പറയുന്ന പൊതുനിരത്തിലേക്ക് കൊണ്ടുവന്ന് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാകുമ്പോഴത്തേ അതിനെ ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. അപ്പം അതിന് ഏത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഏത് മഹാനായാലും ആൾക്കാർ ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഇവിടെ കൃത്യമായിട്ടുള്ള നടപടി തന്നെ വേണം. ഈ പറയുന്ന സിനിമാ ഫീൽഡിലുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പം ഇദ്ദേഹമായിട്ട് ഇടപാടുകളുള്ള ആൾക്കാരല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളത് ഈ പറയുന്ന സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരുടെ കൂടെ ഒരു ചുമതലയാണ്, കടമയാണ്. എന്നാൽ മാത്രമേ ഒരു വിധത്തിൽ ഈ പറഞ്ഞ പീഡനത്തിനെയൊക്കെ മാറ്റി നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയുള്ള അപ്ഡേഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം CSF ആയിട്ടാണ് ഏറ്റുമുട്ടിയിരിക്കുന്നത്. നമുക്ക് വരും സമയങ്ങളിൽ വിനായകന് കിട്ടിയ പണിയെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ പറ്റും.